Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും 4 കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും ദർശനത്തോടുകൂടി വരുന്ന 3 ബെഡ്റൂമിൻ്റെയും 4 ബെഡ്റൂമിൻ്റെയും വീടുകൾ വരുന്ന അത്യാവശ്യം ബഡ്ജറ്റ് റേറ്റിൽ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു വില്ല പ്രൊജക്റ്റിലാണ് ഇന്ന് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. കൊളോണിയൽ സ്റ്റൈലിലാണ് ഇവിടെ വീടുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നല്ല ടെക്സ്ചർ വർക്കുകളും ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ പെയിൻറ്റിംഗ് വർക്ക് 2 ആഴ്ച കൂടിയേ കംപ്ലീറ്റ് ആവാനുള്ളൂ. അവിടെയെല്ലാം മനോഹരമായ വർക്കുകൾ വരാനുണ്ട്. വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വില്ല കമ്മ്യൂണിറ്റി മോഡലാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെ ആണ് ഉപയോഗിക്കുന്നത്. അത് കോമൺ കിണറാണ്. ഈ കിണറിൻ്റെ രണ്ട് ഭാഗത്തും കാണുന്ന വീടുകൾ സെയിലായി കഴിഞ്ഞു. അതിൽ ഒരു വീട്ടിൽ ആൾ താമസവും തുടങ്ങി. ഇൻഫോ പാർക്കിൻ്റെ തൊട്ടടുത്തായി ലഭിക്കാവുന്ന വീടുകളിൽ ഏറ്റവും മികച്ച ഒരു വീടാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 4 മീറ്ററോളം വീതി വരുന്ന ഇന്റർലോക്ക് കട്ട വിരിച്ച റോഡ് നമുക്ക് കാണാം. ചുറ്റുമതിലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മുന്നിലായി സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഗേറ്റാണ് വരാനുള്ളത്. വീടിൻ്റെ അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ മുറ്റത്തായി കടപ്പ കല്ലാണ് വിരിച്ചിരിക്കുന്നത്. അവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് വരാനുണ്ട്. 2 വണ്ടി പാർക്ക് ചെയ്യാവുന്നൊരു പ്രൊവിഷൻ വീടിൻ്റെ മുറ്റത്തായി ലഭിക്കുന്നുണ്ട്. ചുറ്റുഭാഗങ്ങളിലേക്കെല്ലാം ഒന്ന് പോയി നോക്കാം. ഈ ഒരു ഭാഗത്ത് ഗ്ലാഡിംഗ് ടൈലും നാച്ചുറൽ ഗ്രാസ് എല്ലാം നട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. മാക്സിമം സെറ്റ് ബാക്ക് എല്ലാം കൊടുത്തു തന്നെയാണ് വീടിൻ്റെ നിർമ്മാണം. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ളൊരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ കീഴിൽ പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഇവിടെയായി വർക്ക് ഏരിയക്കുള്ളൊരു സ്പേസാണ്. അവിടെ ടൈലെല്ലാം ഇട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ തൊട്ട് അടുത്ത് തന്നെയായി നമുക്കൊരു കോർട്ട്യാർഡ് ഹാളിൽ നിന്ന് ഇറങ്ങാവുന്ന ഒരു കോർട്ട്യാർഡ് സ്പേസാണ്. അതിൻ്റെ വർക്കും 2 ആഴ്ചത്തെ വർക്ക് മാത്രമേ ഇനി വീടിന് കംപ്ലീറ്റ് ആവാനുള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരാം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. ചെറിയൊരു സിറ്റൗട്ട് ഫ്രണ്ടിലായി കൊടുത്തിട്ടുണ്ട്. അവിടെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഈ വീടിൻ്റെ ഡയറക്ഷനും ഡോറിൻ്റെ ഡയറക്ഷനും സ്റ്റെപ്പെല്ലാം കിഴക്കോട്ട് തന്നെയാണ്. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന ഡോറ് തുറന്ന് നേരെ കയറി ചെല്ലുന്നത് വിശാലമായ ഒരു ഗസ്റ്റ് ലിവിംഗ് ഹാളിലേക്കാണ്. വലിപ്പമേറിയ വിൻഡോകൾ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ്.
ഫോൾ സീലിംഗ് വർക്കും LED ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ വീടിന്റെ ഫ്ലോറിങ്ങിനായി 5 അടി നീളം വരുന്ന വലിപ്പമുള്ള ടൈലുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മനോഹരമായൊരു TV unit നമുക്ക് കാണാം. അത് മൾട്ടിവുഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലായി വാൾപേപ്പർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് ചെല്ലാം. 10ഓളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭിക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നേരെ കാണുന്ന ഈ ഡോറിൽ നിന്നുമാണ് ആ കോർട്ട്യാർഡ് സ്പേസിലേക്ക് പോകാനുള്ളത്. അവിടെയായി ഒരു വാട്ടർ ഫൗണ്ടൻ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിന്റെ കിച്ചന്റെ ഭാഗത്തേക്ക് വരാം. മനോഹരമായ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഓപ്പൺ വരുന്ന രീതിയിലാണ് കിച്ചന്റെ നിർമ്മാണം. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചന്റെ നിർമ്മിച്ചിരിക്കുന്നത്. അവിടെയായി ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നമുക്ക് കാണാം. വുഡനും ഗ്രേ കളർ ഡിസൈനിലും വരുന്ന കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും ഇനി നമുക്ക് നേരെ ബെഡ്റൂമുകളിലേക്കാണ് പോകാനുള്ളത്. താഴെ ഒരു ബെഡ്റൂമാണ് വരുന്നത്. 3 ബെഡ്റൂമിന്റെ വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 13.5 അടി നീളവും 11 അടി വീതിയും വരുന്നൊരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയെല്ലാം ഫോൾ സീലിംഗ് വർക്കും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. മനോഹരമായി തന്നെയാണ് കബോർഡ് വർക്കുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ആ കോർണറിലായി ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഏരിയയും നമുക്ക് കാണാം. ബാത്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പം കിട്ടുന്ന രീതിയിലുള്ളൊരു ബാത്റൂം നമുക്കിവിടെ കാണാം. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സും സാനിറ്ററീസുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്വാളിറ്റിയുള്ള ഫൈബർ ഡോറുകൾ തന്നെയാണ് ബാത്റൂമിനായി യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് നേരെ ഒന്നാമത്തെ നിലയിലേക്കാണ് പോകാനുള്ളത്. ഡൈനിങ് ഹാളിലായി നിർമ്മിച്ചിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടറും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന്റെ മറ്റൊരു എടുത്തു പറയേണ്ട പ്രത്യേകത സ്റ്റെപ്പ് തന്നെയാണ്. ഒരു മോഡേൺ സ്റ്റൈലിലാണ് സ്റ്റെയർ കേസ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ താഴെയെല്ലാം മനോഹരമായ ഒരു പാർട്ടീഷനെല്ലാം കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ടഫൻ ഗ്ലാസും വുഡുമാണ് ഹാൻഡ് റെയിലിനായി ഉപയോഗിച്ചിരിക്കുന്നത്. വുഡൻ ടൈലുകളാണ് സ്റ്റെയർ കേസിനായി ഉപയോഗിച്ചിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്ക് നമുക്ക് പോകാം. നേരെ കയറി ചെല്ലുന്നത് ഒരു എൽ ഷേപ്പിൽ വരുന്നൊരു ഹാളിലേക്കാണ്. ഇവിടെയും ബാൽക്കണിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഓപ്പൺ ഏരിയ നമുക്ക് കാണാം. അത് ടഫൻ ഗ്ലാസ് ഇട്ടെല്ലാം കവേർഡ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ഒരു സ്റ്റഡി യൂണിറ്റ് എല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. മുകളിലെ നിലയിൽ 2 ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്കിനി ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഈ കാണുന്ന ബെഡ്റൂം താഴെ ബെഡ്റൂമിന്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന അതിന്റെ നേരെ മുകളിലായി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതിനും വലിപ്പമേറെ കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം താഴെ കണ്ട പോലെ തന്നെ വലിപ്പമുള്ളൊരു ബാത്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ 2 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം. 15 അടി നീളം വരുന്നുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുള്ള ഈ ബെഡ്റൂമിനും വലിപ്പമാർന്ന വിൻഡോ എല്ലാം കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഈ ബെഡ്റൂമിന് അഡീഷണൽ ആയിട്ട് നമുക്കൊരു ബാൽക്കണി ഏരിയ ലഭിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോയി നോക്കാം. പ്രകൃതി ഭംഗിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും മെയിൻ ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോകാനുള്ളത്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഒന്നുകൂടി പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 4 കിലോമീറ്റർ മാത്രം ദൂരത്തായി നിൽക്കുന്ന 3.550 സെന്റിൽ 1660 സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഈ വീടിന് ചോദിക്കുന്ന റേറ്റ് 74 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.